Greensuവിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നോർത്ത് അമേരിക്കക്കാരനായ ഒരു ഒരു ചെടിയാണ്. അത് നമ്മുടെ ഇവിടെ കുടിയേറിയിട്ട് ഏതാണ്ട് നയൻറ്റീൻ നയൻറ്റീനിലാണ് നമ്മുടെ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ രണ്ട് കൈ നീട്ടി അവരെ സ്വീകരിച്ചു. ദേ ഇതാണ് ആള്. Mandarin സ്പൈഡർ എന്നാണ് ഇതിന്റെ ഒരു ഒഫീഷ്യൽ നെയിം. പിന്നെ സ്പൈഡർ പ്ലാന്റ് എന്നും അറിയപ്പെടും. വേറൊരു പേരും കൂടെ ഉണ്ട്, ഫയർ ഫ്ലാഷ് എന്നാണ് ഇവനെ അറിയപ്പെടുന്നത്. അതെനിക്ക് തോന്നുന്നു ഇതിന്റെ ഈ ഈ കളറ് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നതെന്ന്. ഈ യെല്ലോ കളർ നമ്മൾ തീയൊക്കെ കത്തുമ്പോഴത്തേക്കുണ്ടാകുന്നൊരു കളറല്ലേ, അതുകൊണ്ടായിരിക്കും ഫയർ ഫ്ലാഷ് എന്നൊക്കെ അറിയപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിലും നിങ്ങൾ വേറെ എന്തെങ്കിലും പേര് കേട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ എനിക്ക് കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇതിന്റെ ഒരു ഇലയുടെ ഭംഗിയെക്കുറിച്ചാണ്. ഈ എനിക്കിത് കിട്ടിയത് ഒരു മൂന്ന് വർഷം മുന്നെയാണ്. മൂന്ന് വർഷം കൊണ്ട് ഒരു നമ്മുടെ കാൽപാദത്തിന്റെ നീളത്തിലേ ഉള്ളൂ ഇത് വളരത്തുള്ളൂ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒത്തിരി ഹൈറ്റ് ഒന്നും വെക്കത്തില്ല. അതാണ് ഈ പ്ലാന്റിന്റെ ഒരു പ്രത്യേകത. പിന്നെ അത് നമുക്ക് ഇൻഡോർ ആയിട്ട് വളർത്താനും ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. ഇൻഡോറിൽ നമ്മൾ നല്ല ഒരു ക്ലേ പോട്ടിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നല്ല കിടുക്കാച്ചായിട്ടിരിക്കും ഇവൻ. അപ്പം ആര് വന്നാലും നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പെട്ടെന്ന് അട്രാക്ട് ചെയ്യും. അത് ഇതിന്റെ കളറ് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനെ വളർത്താൻ എല്ലാവരും താല്പര്യപ്പെടുന്നത്. അതിന്റെ കളറ് ഭയങ്കര അടിപൊളി കളറാണ്. ഒരു ഗ്രീനും യെലോയും ചേർന്നൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ അല്ലേ. അതുകൊണ്ട് എല്ലാവർക്കും ഇതിനെ വളർത്താൻ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഒരു കുറേ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചിട്ടും നമ്മുടെ നഴ്സറിയിലൊന്നും കിട്ടിയ കിട്ടാത്തൊരു സാധനമാണ് ഇതെനിക്ക് കിട്ടിയത്. എൻ്റെ മോൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് തന്നത്. അതിനെ വളർത്തി അതിനൊരു ഒരു കുഞ്ഞുണ്ടായി. ഈ കുഞ്ഞാണ് ഈ നിൽക്കുന്നത്. ഈ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. ഇത് ചെറിയ ചട്ടിക്കകത്തോട്ട് ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. അവർ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിന്റെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ ഇതിന് സൺലൈറ്റ് ചെറിയ രീതിയിലുള്ള സൺലൈറ്റ് മതി. പിന്നെ നല്ല സൺലൈറ്റിലും വെക്കാം. അതനുസരിച്ച് നമ്മൾ ഏത് തരത്തിലാണോ വളർത്തുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളോട് കൂട്ടത്തിൽ നിന്ന് വളരുന്നത് എന്ന് വേണേൽ പറയാം. എന്നാന്ന് ചോദിച്ചാൽ നല്ല വെയിലത്ത് വെക്കാൻ പറ്റിയല്ല, സൺബേൺ ഉണ്ടാകും ഇതിന്. സൺലൈറ്റ് ഒരുപാട് ഉച്ച വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിന് സൺബേൺ ഉണ്ടാകും. അതല്ലാത്ത വെയിലത്തെല്ലാം ഇവൻ ടോളറേറ്റ് ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ നിന്നോളും, ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ ഒരു ചെടിയാണ് നമ്മുടെ സ്പൈഡർ. ഇതിന് വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്ന പോലെയാണ് ഇതിന് വെള്ളം കൊടുക്കേണ്ടത്. കാരണം നമ്മൾ നല്ല ഒരുവിധം വെയിലത്താണ് വെച്ചേക്കുന്നതെങ്കിൽ നമ്മൾ ഇതിന് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ല ഇൻഡോറിലാണ് നമ്മൾ ഇതിനെ വെക്കുന്നതെങ്കിൽ അതിനധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് നിന്നോളും. പിന്നെ സ്പ്രിംഗ് ടൈമിലും സമ്മർ ടൈമിലും ഇതിന് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ആ ആ അങ്ങനെ വളം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവ നല്ല ഹാപ്പി ആയിട്ട് നിന്നോളും. അപ്പൊ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന എങ്ങനെയാ നമ്മൾ എങ്ങനെ അറിയുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നതല്ലേ. ഇത് അപ്പൊ ഇതിന്റെ ഇലയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതുപോലെ നിൽക്കും നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ കളറ് കണ്ടോ, നല്ല സൂപ്പർ കളറല്ലേ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടിയും ഞാൻ പറഞ്ഞു തന്നതൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യണം. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലോട്ട് കാണുന്നവരെ ബൈ.